നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തെ പറ്റിയാണ്. ഉത്തരഭാദ്രപദ എന്നും ഇതിന് പേരുണ്ട്. ഇത് മീനം രാശിയിൽ പൂർണ്ണമായും നിൽക്കുന്ന ഒരു നക്ഷത്രമാണ്. നക്ഷത്രത്തിൻ്റെ അധിപൻ ശനി. രാശിയുടെ ആധിപത്യം പ്രധാനമായും വ്യാഴത്തിനാണെങ്കിലും ഈ രാശി ഒരു മോക്ഷത്തെ കൂടി കാണിക്കുന്ന ഒരു രാശിയാണ്. അപ്പോൾ അവിടെ കേതുവിൻ്റെ ഒരു സാന്നിധ്യവും പ്രാധാന്യവും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. മീനം രാശി അല്ലെങ്കിൽ ഈ രാ ഈ നക്ഷത്രം തന്നെ മറ്റു നക്ഷത്രങ്ങൾ പൂരൂരുട്ടാതി മുതൽ പൂരൂരുട്ടാതി തുടങ്ങി അതിനൊരു പാലം പോലെയാണ് ഉത്രട്ടാതി നക്ഷത്രം. അവിടെ മുതൽക്ക് അത് പൂർണ്ണമായും ഈ നക്ഷത്ര പ്രയാണം സ്പിരിച്വൽ പാത്തിലേക്കായിരിക്കും. മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രയാണമാണ് ഉത്രട്ടാതി, രേവതി മുതലായ നക്ഷത്രങ്ങൾക്കുണ്ടാവുക. അതുപോലെ തന്നെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഈ ഗ്രഹനിലകളും പ്ലാനറ്ററി ബന്ധങ്ങളും. കാരണം പ്രധാനമായും ഒന്ന് വ്യാഴമാണ് സ്വാധീനിക്കുന്നത്, മറ്റൊന്ന് ശനിയാണ്, മറ്റൊന്ന് കേതുവാണ്. പിന്നെ ഇതിൻ്റെ ഡയറ്റി അത് അഹിർ ബുധന്യ എന്ന ഒരു ദൈവമാണ്. ശിവന്റെ രുദ്രരൂപത്തിൽ പതിനൊന്ന് രൂപത്തിൽ ഒന്നാണ് എന്ന ഒരു വിശ്വാസം ഒരു ഭാഗത്തുണ്ട്. ശ്രീ നാരായണൻ്റെ ഒരു ഒരു ശക്തിയാണ് അഹിർബുധന്യ എന്ന് മറ്റു ചിലർ ചിന്തിക്കുന്നു. ഏതായാലും പ്യൂരിറ്റിയുടെ, നമ്മുടെ മാനസിക ശുദ്ധീകരണത്തിൻ്റെ, നമ്മുടെ മോക്ഷത്തിൻ്റെ പ്രതീകമാണ് അഹിർ ബുധന്യ. അഹി എന്ന് പറഞ്ഞാൽ അത് പ്യൂരി പ്യൂരിഫൈഡ് വേർഷനാണ്, എന്തിൻ്റെയും പ്യൂരിഫിക്കേഷനാണ്, സ്പോട്ട്ലെസ് ആണ്, പരിശുദ്ധമാണ് അഹി എന്ന വാക്കിൻ്റെ അർത്ഥം. ബുധന്യ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ട്രക്ചറാണ്, ബേസാണത്. അപ്പോൾ ഈ ലോകത്തിനെ ശുദ്ധീകരിച്ച ഒരു ഒരു ബേസ് ഉണ്ടാക്കുക, ലോകത്തിൻ്റെ അനീതികൾ, അപാകതകളൊക്കെ പരിഹരിച്ചിട്ടുള്ള ഒരു പുതിയ ലോകത്തെ സൃഷ്ടിക്കുക. അതാണ് അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് അഹിർബുധന്യ. ഒരു സർപ്പൻറ്റൈൻ എനർജിയാണത്. സമുദ്രത്തിൻ്റെ അഗാധതയിൽ ഏറ്റവും ആഴത്തുനിന്ന് തൊട്ട് ആകാശം വരെ ഉയർന്ന് സർവ്വവ്യാപിയായി ഈ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഒരു ഡയറ്റി ദൈവമാണ് അഹിർബുധന്യ. സ്വർണവുമായിട്ടും ഒരു ബന്ധം അഹിർബുധന്യക്ക് പറയുന്നുണ്ട്. ഇനി ഈ നക്ഷത്രക്കാരുടെ ആദ്യ ഒരു പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറയാം. വ്യാഴം, ശനി മുതലായ കേതു മുതലായ ഗ്രഹങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഇവർ അധികം ആൾക്കാരും സ്പിരിച്വലി ഡെവലപ്മെൻ്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരായിരിക്കും. അവർ ഈ ഈ ഭൗതിക ലോകത്ത് സജീവമാണെങ്കിലും അടിത്തട്ടിൽ ഒരു സ്പിരിച്വാലിറ്റിയുടെ ശക്തി ഇങ്ങനെ കത്തുന്നുണ്ടായിരിക്കും ഈ നക്ഷത്രക്കാരിൽ. വളരെ സ്നേഹസമ്പന്നന്മാരായിരിക്കും. എല്ലാവരെയും സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യാനുള്ള മനസ്ഥിതി ഏറ്റവും കൂടുതൽ കാണുന്നൊരു നക്ഷത്രമാണിത്. അവ അധ്വാനത്തിന് എപ്പോഴും തയ്യാറാണ്. വ്യാഴം, ശനി ഈ ഈ രണ്ട് ഗ്രഹങ്ങൾ തന്നെ മതി അവർ അധ്വാനശേഷിയുള്ളവരാക്കാൻ. അധ്വാനിക്കും, പൂർണ്ണമായും അധ്വാനിക്കും. എന്നിട്ട് അവർ സ്പിരിച്വൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പ്രഥമ ദൃഷ്ട്യാ അല്ലെങ്കിൽ അവർക്ക് തന്നെ വിദ്യാഭ്യാസ യോഗ്യതകളൊന്നുമില്ലെങ്കിലും അതിശക്തമായ സംസാരശേഷി, ആവിഷ്കാര ശക്തി എല്ലാം ഈ നക്ഷത്രക്കാർക്ക് മറ്റാർക്കുമില്ലാത്ത തരത്തിൽ കാര്യങ്ങൾ പറയാനും നമ്മളെ പ്രേരിപ്പിക്കാനും കഴിവുള്ളൊരു നക്ഷത്രമാണിത്. ചെറിയ ജോലിയിൽ തുടങ്ങി ഉയർന്ന ജോലിയിൽ എത്താൻ ഇവർക്ക് സാധിക്കും. ഇവരുടെ ബുദ്ധിയും ഇവരുടെ പരിശ്രമവുമാണ് അതിൻ്റെ കാര്യം. ആകാശത്തിൽ മഴയെ കൊണ്ട് ആകാശത്തിൽ നിന്നും മഴയെ ഭൂമിയിലേക്ക് എത്തിക്കാൻ കഴിവുള്ള ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി എന്ന് പറയുന്നുണ്ട്. ജനസേവനമാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ആദ്യഘട്ടങ്ങളിൽ അവർ ഒരുപാട് സമ്പാദിക്കാനൊക്കെ ശ്രമിച്ചാലും പിൽക്കാലങ്ങളിൽ സമ്പാദ്യത്തിനേക്കാൾ ഉപരി സമൂഹ നീതി, സമൂഹ നന്മ ഇതൊക്കെയായിരിക്കും ഇവരുടെ പ്രധാന ലക്ഷ്യം. സ്നേഹിക്കുന്നവരോട് വളരെ ജീവൻ പോലും കൊടുക്കാൻ തയ്യാറായിരിക്കും.
അതുപോലെ തന്നെ വെറുക്കുന്നവരെ സിംഹത്തെ പോലെ നേരിടാനും ഇവർ തയ്യാറായിരിക്കും. ഇതൊരു സ്വഭാവ വിശേഷങ്ങളാണ്. ഈ നക്ഷത്രക്കാരുടെ കണ്ണുകളൊക്കെ വളരെ വശ്യതയുള്ള കണ്ണുകളാണ്. പുഞ്ചിരിയോടുകൂടി ഒരു ഉത്രട്ടാതി നക്ഷത്രക്കാരൻ നമ്മളെ കുറച്ചു നേരം നോക്കിയാൽ നമ്മൾ ആ വ്യക്തിയോട് വളരെയധികം ബഹുമാനവും സ്നേഹവും നമുക്ക് തോന്നും. ആ വ്യക്തി പറയുന്നത് സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകും. വശീകരണ ശക്തി അത് ഈ നക്ഷത്രക്കാർക്ക് വളരെ ശക്തമായിട്ട് ഉള്ളതാണ്. ഏത് ജോലിയും ചെയ്ത് വിജയിപ്പിക്കാൻ കഴിവുള്ള നക്ഷത്രക്കാരാണ് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഇനി ഈ നക്ഷത്രത്തിൻ്റെ മറ്റ് ഘടകങ്ങൾ പരിശോധിച്ചാൽ ഇവരുടെ മൃഗം അത് പശുവാണ്. ഡിവൈൻ കൗ. പശുവിനെ നമ്മൾ ഒരു കാലത്ത് ഏറ്റവും വലിയ ഒരു ദൈവമായിട്ട് ആരാധിച്ചിരുന്നു. പശുവിൻ്റെ ഓരോ ഭാഗങ്ങളും ഓരോ ദൈവങ്ങളാണെന്നുള്ള ഒരു സങ്കല്പമുണ്ടായിരുന്നു. അത് ഭൂമിയാണ് പശു. ഭൂമി ദേവി പശു രൂപത്തിൽ വന്ന് നമുക്ക് വേണ്ടുന്ന ഭക്ഷണം തരുന്നു, നമുക്ക് പാല് തരുന്നു, പാല് മുതൽക്ക് പല പ്രോഡക്റ്റുകളും നമുക്ക് തരുന്നു. അതാണ് പശു. ആ പശു ആണ് ഈ നക്ഷ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ മൃഗം. പശുവിൻ്റെ പല സ്വഭാവങ്ങളും, സേവനം, മറ്റുള്ളവർക്ക് പ്രതിഫലം പ്രതീക്ഷിക്കാതെ സം കാര്യങ്ങൾ ചെയ്തു കൊടുക്കൽ, ഇതെല്ലാം ഈ നക്ഷത്രക്കാർക്കുള്ള ഒരു പ്രത്യേകതയാണ്. സ്നേഹസമ്പന്നരായിട്ടുള്ള നക്ഷത്രക്കാരാണ്. കാരണം ഇവർക്ക് ഇവരെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു അഗ്നിയുണ്ട്, ഒരു പ്രത്യേക അഗ്നി. അത് മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അഗ്നിയാണ്. അത് പുറത്തു വരുന്നതോടുകൂടി അവർ ഈ ഈ മാനുഷിക ഈ നമ്മുടെ മണ്ടൈൻ ലൈഫായിട്ടൊക്കെ വേർപിരിഞ്ഞ് അവർ സ്പിരിച്വൽ ലൈഫിലേക്ക് പോകും. ഏറ്റവും നല്ല ഉപദേഷ്ടാക്കളാകാൻ പറ്റിയ ഒരു നക്ഷത്രമാണിത്. നല്ല ഉപദേശങ്ങൾ കൊടുക്കാനും അത് ആരെങ്കിലും സ്വീകരിച്ചാൽ അവർക്കത് ഒരുപാട് ഉപകരിക്കുകയും ചെയ്യുന്ന ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി. ഏത് തരത്തിലുള്ള പ്രൊഫഷനായാലും അവർ വിജയിക്കും. കാരണം ഈ മീനം രാശി, മീനം രാശിയിൽ ശുക്രൻ ഉച്ചത്തിലാണ്. അവിടെ തന്നെ ബുധൻ നീചത്തിലുമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണത്. ബുധൻ നീചത്തിലാവുമ്പോൾ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ചെറിയ തോതിലുണ്ടാകും. അപ്പോൾ അത് ശബ്ദരൂപത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസിലാണ് പ്രശ്നങ്ങളുണ്ടാവുക. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളിലൊക്കെ കുറച്ച് നിയന്ത്രണം വെക്കണം. അതേ അവസരത്തിൽ ഈ ശുക്രൻ്റെ ശക്തി, അത് ആ ഉച്ചത്തിൽ നിൽക്കുന്ന ശുക്രനല്ലേ, ഈ നക്ഷത്രക്കാർക്ക് ഫിലിം ഇൻഡസ്ട്രികളിലൊക്കെ വളരെയധികം ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ആ പ്രൊഡക്ഷൻ സൈഡാണ് അവർ നിർമ്മാതാക്കളാവുക ആകാനാണ് കൂടുതലും സാധ്യതയുള്ളത്. കൂടാതെ കാലപുരുഷൻ്റെ ഈ മുട്ടിൻ്റെ താഴെയുള്ള ഭാഗങ്ങളാണ് ഈ ഉത്രട്ടാതി നക്ഷത്രവുമായിട്ട് ബന്ധം വരുന്നത്. നല്ല ഡാൻസേഴ്സ് ആകാൻ സാധിക്കും, കാരണം ശുക്രൻ്റെ സാന്നിധ്യവും ഉണ്ടല്ലോ. നല്ല പാട്ടുകാരാകാം, എഴുത്തുകാരാകാം, കാരണം ബുധനുണ്ടവിടെ, ജൂപ്പിറ്റർ വ്യാഴമുണ്ട്. അപ്പോൾ നല്ല എഴുത്തുകാരുമാകാം. എല്ലാം സ്പിരിച്വൽ വഴിയിലേക്ക് ഫോക്കസ് ചെയ്ത് കൊണ്ടുള്ള നിർമ്മിതികളായിരിക്കും, എഴുത്തുകളൊക്കെ അങ്ങനെയായിരിക്കും. മനുഷ്യരാശിക്ക് വേണ്ടി അതിനെ ഉയർത്തുവാൻ വേണ്ടിയിട്ടുള്ള തീംസ് ആയിരിക്കും ഈ നക്ഷത്രക്കാർ അധികവും സെലക്ട് ചെയ്യുക. അധ്വാനിച്ച്, ഒരുപാട് അധ്വാനിച്ച് ഒരുപാട് സമ്പാദിച്ച് സമ്പാദിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ടെങ്കിലും ഇവർ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ആ സമ്പാദിച്ച സ്വത്തിൻ്റെ ഒരു നല്ല ഭാഗം പാവങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കണം. അത് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ ചെയ്യേണ്ടതായ ഒരു കർമ്മമാണ്. Distribution of wealth for the poor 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 ആയിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് ഭാഗം, അവരുടെ സമ്പാദ്യത്തിൻ്റെ കുറച്ച് ഭാഗം കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ ഇവർക്ക് വലിയ ഗുണം കിട്ടും. ഇവരുദ്ദേശിക്കുന്ന മോക്ഷം എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ ഏറ്റവും ഉപയോ ഉപകാരം ചെയ്യുന്നതാണ് നമ്മളെ സംഭാവനകൾ. പിന്നെ ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഇവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങളാണ്. ഏറ്റവും നല്ല ജോലി ഒന്ന് കൗൺസിലിംഗ് ആണ്. ആർക്കും പലതരത്തിലുള്ള ഉപദേശങ്ങൾ കൊടുക്കുവാൻ ഇവർക്ക് കഴിയും. പിന്നെ നല്ല ഡാൻസേഴ്സ് ആകാം, പിന്നെ റിസേർച്ച് ഫീൽഡിൽ ഉയർന്നു പോകാം, യോഗ പ്രാക്ടീഷണേഴ്സ് ആകാം. കാരണം ഇവർക്കത് വളരെ ഈ കുണ്ടലിനി ശക്തിനെ ഉയർത്തിയെടുക്കുവാൻ കഴിവുള്ള നക്ഷത്രക്കാരാണിത്. ഇവരത് അതുപ്രകാരം യോഗ പ്രാക്ടീസുകളെല്ലാം പഠിപ്പിച്ചാൽ അത് മറ്റുള്ളവർക്ക് വളരെയധികം ഉപകരിക്കും. പിന്നെ ശനിയുടെ സാന്നിധ്യം ആ അഹി അഹിർബുധന്യയുടെ അടിത്തറയിലുള്ള നിലനിൽപ്പ്, ഇതൊക്കെ വെച്ചുകൊണ്ട് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് ഈ ഫീൽഡിലും പിന്നെ അഗ്രികൾച്ചർ അഗ്രികൾച്ചർ ഫീൽഡിലുകളിലെല്ലാം ഇവർ ഉയർന്ന രീതിയിൽ പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ്. മൊത്തത്തിൽ ഈ നക്ഷത്രക്കാർ വളരെ ഉപകാരം ചെയ്യുന്ന നക്ഷത്രക്കാരാണ്, അധ്വാനിക്കുന്നവരാണ്. പക്ഷേ ശനിയുടെ ചെറിയ ഒരു സാന്നിധ്യം ചിലപ്പോൾ ഇവരെ ലേസി ഉള്ള ആൾക്കാരായി മാറ്റിക്കളയും. അതിനെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഒരിക്കലും അവരെ വെറുതെ ഇരുത്തരുത്. എപ്പോഴും കർമ്മരംഗത്ത് സജീവമാക്കാൻ ശ്രമിക്കണം. അങ്ങനെ സജീവമായാൽ ഇവർ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ആ പ്രവർത്തനം അത് മനുഷ്യന് അവസാനം എങ്ങനെയായാലും അത് മാനവ രാശിക്ക് വളരെ ഉപകരിക്കുന്നതായിരിക്കും. സമുദ്രങ്ങളുമായിട്ട് ഡൈവേഴ്സ് അങ്ങനെയുള്ള ഈ ഡീപ് സീ യുടെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക്, അത്തരം ജോലികളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വളരെ യോജിച്ചതാണ്. എല്ലാവർക്കും ശ്രീരാമകൃഷ്ണ പരമഹംസർ പോലെ ആകാൻ പറ്റില്ല, എങ്കിലും ആ ഒരു ചെറിയ ശക്തി ഈ നക്ഷത്രക്കാരിലും ഉണ്ടാകും. ഭൗതികമായിട്ടുള്ള ലോകത്തോട് ചെറിയ വിരക്തി പിൽക്കാലങ്ങളിൽ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ഇവരുടെ ദാമ്പത്യ ജീവിതം മിക്കവാറും സക്സസ്ഫുൾ തന്നെയാണ്. കാരണം വിവാഹത്തിന് ശേഷം സമ്പദ് വ്യവസ്ഥകളൊക്കെ നന്നാകുന്നതായിട്ടാണ് സാധാരണ കാണാറ്. ഇവർ കല്യാണത്തിന് ശേഷം സാമ്പത്തികമായും മറ്റു പല തലങ്ങളിലും ഉയരുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റൊന്ന്, ഇവരുടെ അസുഖങ്ങൾ ഈ റൊമാ ഈ വാദസംബന്ധമായ ജോയിൻറ്റ് പെയിൻസുകളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. പിന്നെ ഇൻഡൈജഷൻ പ്രോബ്ലംസ്, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ്, പിന്നെ കാലിൻ്റെ മുട്ടിന് താഴെയുള്ള ഭാഗങ്ങളിൽ ഫ്രാക്ചേഴ്സ് അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ കണക്കിലെടുത്ത് ചെയ്താൽ യോഗ പ്രാക്ടീസ് ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ മറ്റൊന്ന്, ഈ നക്ഷത്രത്തിൻ്റെ മരം അത് വേപ്പാണ്. അത് നിങ്ങൾക്കറിയാമല്ലോ, ഏറ്റവും ഈ ഈ ഔഷധ വീര്യമുള്ള ഒരു ഒരു മരമാണ് വേപ്പ്. അത് പ്രമേഹക്കാർക്കും രക്തശുദ്ധിയല്ലാത്ത ആൾക്കാർക്കും എല്ലാം വളരെ ഉപകരിക്കുന്നതാണ്. അത് പല്ല് തേക്കാനും അങ്ങനെ പലതരത്തിലുള്ള ഉപയോഗങ്ങളും ഉള്ള ഒരു മരമാണ് വേപ്പ്. അതും ഈ നക്ഷത്രക്കാരുടെ മൊത്തത്തിൽ ഈ നക്ഷത്രക്കാർക്ക് ആട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു വൃക്ഷമാണ്. ഈ നക്ഷത്രക്കാരെ പറ്റി പറയുമ്പോൾ ഒരു മഹർഷിയുടെ കഥ കൂടി ചേർത്താൽ അതിനൊരു നല്ല പൂർണ്ണത വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ ആ മഹർഷിയെ പറ്റിയും ചുരുക്കത്തിൽ പറയാം. പല കാര്യത്തിലും ഉത്രട്ടാതി നക്ഷത്രക്കാർ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മഹർഷിയാണ് ഹൃഷ്യശൃംഗൻ. നമുക്ക് അദ്ദേഹത്തിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ ഉണ്ട്. ഈ ഹൃഷ്യശൃംഗനെ സ്വന്തം പിതാവ് വളർത്തിയത് പൂർണ്ണമായ ഒരു ബ്രഹ്മചാരിയായി, ഏറ്റവും വലിയൊരു ഹൃഷിവീരനായി വളരണം എന്ന ആഗ്രഹത്തോടു കൂടിയായിരുന്നു. ലോകത്ത് മറ്റൊരു ഒരു ശക്തിയെയും ഹൃഷ്യശൃംഗനെ പരിചയപ്പെടുത്തിയില്ല. അച്ഛനും മകനും തപസ്സിൽ മാത്രം മുഴുകി ജീവിച്ചു. അങ്ങനെ ആ അതിൻ്റെ വലിയ ശക്തി ഹൃഷ്യശൃംഗനിൽ വന്നു തുടങ്ങി. ആ ഒരു കാലത്ത് ലോമപാ പാദ എന്ന ഒരു രാജാവിൻ്റെ നാട്ടിൽ അതിശക്തമായ ഒരു വരൾച്ച അനുഭവപ്പെട്ടു. ഈ വരൾച്ചയിൽ നിന്നും രക്ഷ നേടാനുള്ള വഴികൾ പലതും ചിന്തിച്ചപ്പോൾ രാജാവും മറ്റും കണ്ടെത്തിയ ഒരു മാർഗം ഈ മഹർഷി മുൻ ഈ മുനി ശ്രേഷ്ഠനായ ഹൃഷ്യശൃംഗനെ ആ നാട്ടിൽ എത്തിച്ചാൽ ഹൃഷ്യശൃംഗന്റെ കാൽപ്പാടുകൾ ആ ഭൂമിയിൽ സ്പർശിച്ചാൽ അവിടെ മഴ ഉണ്ടാകും, അഭിവൃദ്ധി ഉണ്ടാകും എന്ന് അവർ മനസ്സിലാക്കി. അത് എങ്ങനെ നേടാം, അദ്ദേഹത്തെ എങ്ങനെ നാട്ടിലേക്ക് കൊണ്ടുവരാം എന്ന ചിന്ത അവർക്കുണ്ടായി. അതിനൊരു വഴി ആലോചിച്ചപ്പോൾ ഈ ഹൃഷ്യശൃംഗനെ വളർത്തിയ ആ ഒരു സിസ്റ്റം അവർ പഠിച്ചു. മറ്റൊന്നും അറിയിക്കാതെയാണ് അച്ഛൻ മകനെ വളർത്തിയത്. ഈ ലോകത്തിൻ്റെ മറ്റു പല വശങ്ങളും ഉണ്ട്, അതൊന്നും ഹൃഷ്യശൃംഗൻ അറിഞ്ഞിരുന്നില്ല. തപസ് മാത്രം, ബ്രഹ്മചാരിയായി വളരാൻ മാത്രമാണ് അവനെ അച്ഛൻ പഠിപ്പിച്ചത്. അപ്പോൾ ഈ ഈ രാജാവ് കുറച്ച് സുന്ദരികളായ സ്ത്രീകളെ അയക്കുകയാണ് ഈ ഋഷ്യശൃംഗന്റെ തപസ് ചെയ്യുന്ന സ്ഥലത്തേക്ക്. അവരെ കണ്ടപ്പോൾ തന്നെ ഋഷ്യശൃംഗൻ ആകർഷിക്കപ്പെടുന്നു. കാരണം ഇതെന്താണെന്ന് പോലും അറിയുന്നില്ലല്ലോ ഋഷ്യശൃംഗന്. അങ്ങനെ അവരുമായിട്ടുള്ള സമ്പർക്കം അവസാനം ഋഷ്യശൃംഗൻ സ്വന്തം അച്ഛനെ ഉപേക്ഷിച്ച് ഇവരോടൊപ്പം ഈ ഈ വരൾച്ചയുള്ള നാട്ടിലേക്ക് പോവുകയാണ്. ആ ശക്തി, തപശക്തിയുള്ള ആ ഒരു മഹർഷി, ആ മുനി ശ്രേഷ്ഠൻ ആ രാജ്യത്ത് കാൽ കുത്തുന്നു കുത്തിയപ്പോൾ തന്നെ അവിടെ വലിയ മഴ പെയ് ഉണ്ടായി. ആ നാട് സമ്പുഷ്ടമായി. അങ്ങനെ രാജാവും ജനങ്ങളും വളരെയധികം സുഖിച്ചു. അതിൻ്റെ ഫലമായി അവിടെ ഒരു കല്യാണം വരെ, രാജാവിൻ്റെ മകളെ ഋഷ്യശൃംഗൻ കല്യാണം കഴിക്കുന്നത് വരെ എത്തുന്നു. അച്ഛൻ വളർത്തിയതിൽ വ്യത്യസ്തനായിട്ടാണ് മകൻ കാര്യങ്ങൾ ചെയ്തത്. അത് നമ്മൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ പ്രായോഗികത വരണമെങ്കിൽ നമ്മൾ നമ്മുടെ ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. കുറേ കാര്യങ്ങൾ അറിയാതെ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിന് ഫോക്കസ് ചെയ്താൽ നമുക്കവിടെ പരാജയമുണ്ടാകും. ഋഷ്യശൃംഗനും സംഭവിച്ചത് അതാണ്. മുനിശ്രേഷ്ഠനാണത്. പിൽക്കാലത്തും ഏറ്റവും വലിയ ഒരു മഹർഷിയായിട്ടാണ് ഋഷ്യശൃംഗൻ അറിയപ്പെടുന്നത്. ശ്രീ ജ ശ്രീരാമൻ്റെ അച്ഛൻ്റെ യാഗത്തിലൊക്കെ പ്രധാനി ഋഷ്യശൃംഗനായിരുന്നു. അപ്പോൾ ഋഷ്യശൃംഗൻ്റെ സ്വഭാവങ്ങൾ, ഒരുപാട് ഋഷ്യശൃംഗന്മാർ ഈ നക്ഷത്രക്കാരിലുണ്ട്. അവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ വ്യതിചലിച്ചു പോകാതെ അവർ ജീവിച്ചാൽ ഒരുപാട് ഒരുപാട് സംഭാവനകൾ ഈ ലോകത്തിന് നൽകാൻ കഴിയും. ഈ നക്ഷത്രക്കാർ, ഞാൻ പറഞ്ഞില്ലേ, വിഷ്ണുവിൻ്റെ ഒരു തേജസ് ശിവന്റെ തേജസ്സിനോടൊപ്പം തന്നെ ഉണ്ട്. സാഗരത്തിൽ ശയ ശയനം ചെയ്യുന്ന മഹാവിഷ്ണു ഈ നക്ഷത്രക്കാർക്ക് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഈ തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഒരിക്കലെങ്കിലും പോയി ദർശനം നടത്തി നമുക്കവിടെ കുറച്ചു നേരം ചിലവഴിക്കുന്നത് വളരെ ഉപകാരമുണ്ടാകും. ഈ നക്ഷത്രക്കാർക്കും എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു.